ആഗോള അയ്യപ്പ സംഗമത്തിലെ ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ AI നിർമ്മിത ബുദ്ധി ദൃശ്യങ്ങളാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സംഗമം ആഗോള വിജയമാണ്, ലോകപ്രശസ്തമായ വിജയം. പങ്കാളിത്തം കുറഞ്ഞെന്നത് വ്യാജ പ്രചാരണമാണെന്നും സംഗമം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. ചിലർ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് കള്ളപ്രചാരണം നടത്തുന്നു, ശുദ്ധ അസംബന്ധം പ്രചരിപ്പിക്കുന്നു. ഇതിനായി വേണമെങ്കിൽ AIയും ഉപയോഗിക്കാം. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. 4600 പേർ സംഗമത്തിൽ പങ്കെടുത്തെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്തത്. തീർത്ഥാടകർക്കായി ഒരുക്കേണ്ട സൗകര്യങ്ങൾ സംബന്ധിച്ച് ഭക്തരുടെ നിർദ്ദേശം തേടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സർക്കാരോ ദേവസ്വം ബോർഡോ ഏകപക്ഷീയമായി ഒന്നും നടപ്പാക്കില്ല. 2050 വരെയുള്ള വികസനം മുന്നിൽ കണ്ടാണ് പ്രവർത്തനങ്ങൾ. ശബരിമല, പമ്പ, പരമ്പരാഗത പാത, നിലയ്ക്കൽ എന്നിവയുടെ സമഗ്ര വികസനമാണ് മാസ്റ്റർ പ്ലാൻ ലക്ഷ്യമിടുന്നത്. മധുര, തിരുപ്പതി മാതൃകയിൽ ശബരിമല തീർത്ഥാടക ഭൂപടത്തിൽ ഇടം പിടിക്കണം. പരിസ്ഥിതിക്ക് പരിക്കേൽക്കാത്ത വിധത്തിലാകും വികസന പ്രവർത്തനങ്ങൾ. മതത്തിനതീതമായി എല്ലാ മനുഷ്യർക്കും എത്താവുന്ന തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ ശബരിമല പ്രത്യേക ഇടപെടൽ അർഹിക്കുന്നുവെന്ന് പിണറായി പറഞ്ഞു. സന്നിധാനത്ത് ആസൂത്രണമില്ലാതെ നിർമ്മിച്ച എല്ലാ കെട്ടിടങ്ങളും ഘട്ടം ഘട്ടമായി പൊളിക്കണമെന്ന് നിർദ്ദേശം. ആഗോള അയ്യപ്പ സംഗമത്തിലെ പാനൽ ചർച്ചയിലാണ് ഈ നിർദ്ദേശം ഉയർന്നത്. കുംഭമേള പോലെ ശബരിമല മണ്ഡല മകരവിളക്ക് കാലം ബ്രാൻഡ് ചെയ്യണം. ആൾക്കൂട്ടം നിയന്ത്രിക്കാൻ ഡ്രോണും AIയും ഉപയോഗിക്കണമെന്നും ചർച്ചകളിൽ നിർദ്ദേശമുയർന്നു. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള അപ്പം അരവണ നിർമ്മാണശാല മാറ്റിസ്ഥാപിക്കും. ആഴിക്ക് സമീപമുള്ള പ്രസാദ മണ്ഡപത്തിനോട് ചേർന്നാണ് പുതിയ ശാല. ദർശനം കഴിഞ്ഞ് പ്രസാദവും വാങ്ങിയ ശേഷം തീർത്ഥാടകർ വീണ്ടും തിരുമുറ്റത്ത് വരുന്നത് തിക്കും തിരക്കുമുണ്ടാക്കുന്നു. ഇതൊഴിവാക്കാൻ മാളികപ്പുറം പോലീസ് ബാരക്കിന് സമീപത്ത് നിന്ന് ചന്ദ്രാനന്ദൻ റോഡിലേക്ക് പുറത്തേക്കുള്ള പാലം നിർമ്മിക്കണം. 50 കോടി രൂപയാകും ചെലവ്. ആസൂത്രണമില്ലാതെ നിർമ്മിച്ച് ശബരിമലയിലെ എല്ലാ കെട്ടിടങ്ങളും ഘട്ടം ഘട്ടമായി പൊളിക്കണം. കാൽനടയായി തീർത്ഥാടകർ സഞ്ചരിക്കുന്ന വഴിയിലുള്ള ട്രാക്ടർ, ഡോളി, ആംബുലൻസ് യാത്ര ഒഴിവാക്കണം. പ്രത്യേക പാത ഒരുക്കണം. ശബരിമലയിലെ എല്ലാ കെട്ടിടങ്ങൾക്കും അഗ്നിരക്ഷാ സംവിധാനം ഒരുക്കണം. 5 കോടി. ശബരിമലയിലെ ഭസ്മക്കുളം നവീകരിക്കണം. മലിനജലം ഭസ്മക്കുളത്തിലേക്ക് ഒഴുകിയെത്തുന്നത് തടയുന്നതിനായി പൈപ്പ് ലൈൻ വേണം. 30,000 തീർത്ഥാടകർക്ക് മകരജ്യോതി ദർശനത്തിനായി കാത്തിരിക്കാനുള്ള പ്രത്യേക സ്ഥലമൊരുക്കണം. മരക്കൂട്ടത്തിനും സന്നിധാനത്തിനും മധ്യേയുള്ള ക്യൂ കോംപ്ലക്സുകൾ തീർത്ഥാടകർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ പുനഃക്രമീകരിക്കണം. പമ്പ സന്നിധാനം പരമ്പരാഗത പാതയും സ്വാമി അയ്യപ്പൻ റോഡും നവീകരിച്ച് തീർത്ഥാടകരുടെ യാത്ര സുഗമമാക്കണം. പമ്പ ഹിൽടോപ്പ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് ഗണപതി കോവിലിലേക്ക് സുരക്ഷാ പാലം 50 കോടി. അധിനിവേശകാലത്ത് US വ്യോമത്താവളമായിരുന്ന ബഗ്രാം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം തിരികെ നൽകിയില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump. താവളം തിരികെ പിടിക്കാൻ സൈന്യത്തെ അയക്കുന്ന സാധ്യതയും അദ്ദേഹം തള്ളിക്കളഞ്ഞില്ല.
2001 സെപ്റ്റംബർ 11-ലെ ആക്രമണങ്ങൾക്ക് ശേഷമാണ് US അഫ്ഗാനിസ്ഥാനിൽ സൈനിക നിയന്ത്രണം ഏറ്റെടുത്തത്. 2021-ൽ US സൈന്യം പിൻവാങ്ങിയതോടെ താവളത്തിന്റെ നിയന്ത്രണം താലിബാനായി. US പിന്തുണയുള്ള കാബൂളിലെ സർക്കാരിനെ താലിബാൻ അട്ടിമറിച്ചു. താവളം തിരികെ ലഭിക്കാൻ അഫ്ഗാനിസ്ഥാനുമായി ചർച്ചകൾ നടക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. ബഗ്രം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം തിരികെ പിടിക്കുമെന്ന് US president Donald Trump നേരത്തെയും വ്യക്തമാക്കിയിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയ സ്റ്റാമറിനൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് US സേന അഫ്ഗാനിലേക്ക് തിരിച്ചെത്തുമെന്ന സൂചന ട്രംപ് നൽകിയത്. US സാന്നിധ്യം ആവശ്യമില്ലെന്നാണ് അഫ്ഗാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ബഗ്രം വിമാനത്താവളത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്താൽ തൊട്ടടുത്തുള്ള ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളെ കാര്യക്ഷമമായി നിരീക്ഷിക്കാനും മേഖലയിലെ സൈനിക നടപടികൾ വേഗത്തിലാക്കാനും USന് കഴിയും. പേരൂർക്കട SAP ക്യാമ്പിൽ പോലീസ് ട്രെയിനിയായ ആദിവാസി യുവാവ് വിതുര പേപ്പാറ കരിപ്പാലം അരവിന്ദ് ഭവനിൽ എ ആനന്ദ് ജീവനൊടുക്കിയ സംഭവത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. ജാതിവിവേചനവും മാനസിക പീഡനവും നേരിട്ടിരുന്നതായി ആനന്ദ് തന്നോട് സൂചിപ്പിച്ചിരുന്നുവെന്ന് സഹോദരൻ എ അരവിന്ദ് പറഞ്ഞു. പല ട്രെയിനികളോടും മോശമായും അധിക്ഷേപിക്കുന്ന തരത്തിലും ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നുവെന്നും പലരും പേടിച്ചിട്ടാണ് പുറത്തു പറയാതിരുന്നതെന്നും അരവിന്ദ് പറഞ്ഞു. 16-ന് രാവിലെ 5:45-ന് ബാരക്കിലെ ശുചിമുറിയിൽ രണ്ട് കൈകളിലും സ്വയം മുറിവേൽപ്പിച്ച നിലയിൽ ആനന്ദിനെ കണ്ടെത്തിയിരുന്നു. ഉടൻ പേരൂർക്കട ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് രക്ഷയായി. കൗൺസിലിംഗിന് ശേഷം ബാരക്കിലെത്തിയ ആനന്ദിനെ അമ്മ ചന്ദ്രികയും അരവിന്ദും കണ്ടിരുന്നു. വീട്ടിലേക്ക് വരാൻ അമ്മ നിർബന്ധിച്ചെങ്കിലും ക്യാമ്പിൽ തുടരാമെന്ന് ആനന്ദ് പറഞ്ഞു. അന്ന് ആനന്ദിനോട് തനിച്ച് സംസാരിക്കാൻ അനുവദിച്ചില്ല. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നും അരവിന്ദ് പറഞ്ഞു. ആനന്ദ് എന്തെയോ പേടിക്കുന്നുണ്ടായിരുന്നു എന്ന് തോന്നിയിരുന്നു. വീട്ടിലെത്തിയ ശേഷവും തുടർച്ചയായി ഫോണിൽ ആനന്ദിനെ വിളിച്ചിരുന്നു. അസ്വാഭാവികതയില്ലാതെയാണ് സംസാരിച്ചതെങ്കിലും എന്തൊക്കെയോ ആശങ്കകൾ ഒളിച്ചുവെക്കുന്നത് പോലെ തോന്നിയെന്നും അരവിന്ദ് പറഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് ആനന്ദിനെ ബാരക്കിലെ ഫാനിൽ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ക്യാമ്പ് അധികൃതർ നൽകിയ വിവരങ്ങളിലും സംശയമുണ്ടെന്നാണ് കുടുംബത്തിന്റെ പക്ഷം. 16-ന് ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ക്യാമ്പിൽ തുടരാൻ ആനന്ദ് തീരുമാനിച്ചതിന് പിന്നിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഭീഷണി ഉണ്ടായിരുന്നുവെന്ന് കുടുംബം സംശയിക്കുന്നു. മൊബൈൽ ഫോൺ ഉപയോഗത്തിന് നിയന്ത്രണവുമുണ്ടായിരുന്നു. താൻ ഫോൺ ഉപയോഗിക്കുമ്പോൾ നിരീക്ഷിക്കാൻ സഹപ്രവർത്തകരിൽ ചിലരെ ഉദ്യോഗസ്ഥർ നിയോഗിച്ചിരുന്നതായി ആനന്ദ് പറഞ്ഞിരുന്നു. സംഭവത്തിലെ സത്യം പുറത്തുകൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് അരവിന്ദ് പറഞ്ഞു. ജീവൻ വെടിയുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് അമ്മയെ വിളിച്ചു. വിതുര ആനന്ദ് ജീവൻ ഒടിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് അമ്മയോട് സംസാരിച്ചിരുന്നു. കഴിച്ചോ എന്ന് തിരക്കി ജോലിക്ക് പോകുമ്പോൾ സൂക്ഷിക്കണമെന്ന സ്നേഹോപദേശം നൽകിയതായി അമ്മ. മരുന്നും ഭക്ഷണവും കൃത്യം സമയത്ത് കഴിക്കണമെന്ന അമ്മയുടെ ഉപദേശത്തിന് താൻ അതൊക്കെ ചെയ്തുകൊള്ളാമെന്നും അമ്മ വിഷമിക്കരുതെന്നുമായിരുന്നു മറുപടി. ആനന്ദിനോട് സംസാരിച്ച് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ചന്ദ്രികയെ ഫോണിൽ വിളിച്ചു. എത്രയും വേഗം ക്യാമ്പിലേക്ക് വരണമെന്നായിരുന്നു നിർദ്ദേശം. മൂത്ത മകൻ ഇവിടെ ഇല്ലെന്നും ഒറ്റയ്ക്ക് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടെ ആനന്ദിനെ അങ്ങോട്ടേക്ക് അയക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അച്ചു വരുമെന്ന് കരുതി അവന്റെ കിടക്കയും ഷീറ്റുമൊക്കെ മാറ്റി അവൻ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെക്കാനുള്ള ജോലി തുടങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥനെ തിരിച്ചു വിളിച്ചു. അവൻ വന്നോളും എന്നായിരുന്നു മറുപടി. പിന്നെ വന്നത് അനക്കമില്ലാതെയാണ്. ഇത് പറയുമ്പോൾ ചന്ദ്രിക പൊട്ടിക്കരയുകയായിരുന്നു.
നിറങ്ങൾ നഷ്ടപ്പെട്ട ഒരു കുടുംബം. വിധുര. 9 വർഷം മുൻപ് അച്ഛനെ നഷ്ടപ്പെട്ട ആനന്ദിന്റെ ലോകം അമ്മ ചന്ദ്രികയും സഹോദരൻ അരവിന്ദും ഉൾപ്പെട്ട കുഞ്ഞു വീടായിരുന്നു. ചെമ്പഴന്തി SN കോളേജിലെ ബിരുദ പഠനത്തിനു ശേഷം പെയിന്റിംഗ് പണിക്കിറങ്ങിയത് അമ്മയുടെയും സഹോദരന്റെയും കഷ്ടപ്പാട് കണ്ടിട്ടാണ്. അച്ഛൻ അശോകൻ രോഗബാധിതനായി മരിക്കുമ്പോൾ ആനന്ദ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. അരവിന്ദിന്റെ പഠനം കഴിഞ്ഞതേയുള്ളൂ. അരവിന്ദ് അപ്പോഴേക്കും പെയിന്റിംഗ് ജോലിക്ക് പോയി തുടങ്ങിയിരുന്നു. അമ്മ മീനാങ്കലിലെ തയ്യൽ കടയിൽ പോയി ഉപജീവനം കണ്ടെത്തി. ഉറക്കം പോലുമില്ലാതെ തയ്യൽ ജോലി ചെയ്ത അമ്മയുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് ആനന്ദ് വളർന്നത്. അതുകൊണ്ടാണ് പഠനത്തിന് ശേഷം ജോലിക്കിറങ്ങിയത്. അതിനൊപ്പമാണ് PSCക്ക് പഠിച്ച് സർക്കാർ ജോലി സമ്പാദിച്ചത്. സിവിൽ പോലീസ് ഓഫീസർക്ക് പിന്നാലെ ഫയർമാൻ, ബീറ്റ് വനം officer, civil excise officer last grade പരീക്ഷകളിലും ആനന്ദ് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നു. എന്നാൽ പോലീസിനോടുള്ള ആദരവാണ് ആനന്ദിനെ സേനയിലെത്തിച്ചത്. 2 വർഷത്തിലേറെ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയതൊക്കെ വെറുതെയായി പോയല്ലോ, എന്റെ അച്ചു പോയല്ലോ, ഇനിയില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മ ചന്ദ്രിക വിതുമ്പി. അമ്മയെ കെട്ടിപ്പിടിച്ച അരവിന്ദും പൊട്ടിക്കരഞ്ഞു. ഒപ്പം കണ്ടുനിന്നവരുടെ കണ്ണുകളും ഈറമായി.
നമ്മുടെ IT മേഖലയ്ക്ക് H-1B visa പ്രതിസന്ധി വലിയ വെല്ലുവിളി സൃഷ്ടിക്കുമെന്നുറപ്പാണ്. പക്ഷേ അതിനെ അവസരമാക്കി മുന്നേറാൻ കഴിയും. യുഎസിലെ ചെറുകിട ഇടത്തരം കമ്പനികൾക്കും താഴ്ന്ന ശമ്പളക്കാർക്കും വലിയ അടിയാണിത്. അവരുടെ ചെലവ് വൻതോതിൽ വർദ്ധിക്കും. മികവുള്ള ജീവനക്കാരെ നിലനിർത്താൻ ചെലവേറുമ്പോൾ ട്രംപിന് തിരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്ന വലിയ കമ്പനികൾ സമ്മർദ്ദം ചെലുത്താം. ട്രംപ് തന്നെ വൈകാതെ മാറി ചിന്തിച്ചേക്കാം. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മുൻപ് തള്ളിയ ചരിത്രം യുഎസ് കോടതികൾക്കുമുണ്ട്. കോടതി സ്റ്റേ ചെയ്താൽ പോലും ഈ സംഭവങ്ങളുടെ സന്ദേശം വ്യക്തമാണ്: നിങ്ങൾക്കിവിടേക്ക് സ്വാഗതമില്ല. ആ തൊഴിലവസരങ്ങൾ എങ്ങനെ ഇവിടെ സൃഷ്ടിക്കാമെന്നാണ് നാം നോക്കേണ്ടത്. കമ്പനികൾ അവരുടെ ജീവനക്കാരെ ഇന്ത്യയിലിരുത്തി ജോലി ചെയ്യിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ യുഎസ് കമ്പനികൾ മറ്റു രാജ്യങ്ങളിലെ ജീവനക്കാർക്ക് നൽകുന്ന ശമ്പളത്തിൽ വലിയ നികുതി ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഒരു ബിൽ റിപ്പബ്ലിക്കൻ സെനറ്റർ യുഎസ് പാർലമെന്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടി യാഥാർത്ഥ്യമായാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകാം. യുഎസിലെ സർവകലാശാലകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയും. അതും അവരുടെ സമ്പദ്വ്യവസ്ഥയെ ബാധിക്കും. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് കേരളത്തെ ജീവിക്കാൻ കൂടുതൽ കൊള്ളാവുന്ന ഒരിടമാക്കണം. ഇവിടെ ബിസിനസ് തുടങ്ങാനും സുഖമായി ജീവിക്കാനും തൊഴിലെടുക്കാനുമുള്ള സാഹചര്യം ഉറപ്പാക്കണം. അതുപോലെ യൂറോപ്പ്, ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയേണ്ട സമയവുമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് 5 മണിക്ക് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യും. നിർണായക വിഷയങ്ങൾ നിരവധിയുള്ളതിനാൽ അഭിസംബോധന സംബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ ഉയർന്നു. നാളെ GST പരിഷ്കരണങ്ങൾ നടപ്പിലാക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെ തുടർന്ന് യുഎസ് ഇന്ത്യയ്ക്കുമേൽ 50% തീരുവ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് H-1B തൊഴിൽ വിസ ഫീസ് യുഎസ് സർക്കാർ $1 ലക്ഷം ഉയർത്തിയത്. യുഎസ് നടപടി ഇൻഫോസിസ്, TCS, Wipro, HCL tech തുടങ്ങിയ കമ്പനികൾക്കും ഇന്ത്യൻ ജീവനക്കാരെ ആശ്രയിക്കുന്ന ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ പോലുള്ള യുഎസ് കമ്പനികൾക്കും കടുത്ത വെല്ലുവിളിയാണ്. ഈ വിഷയങ്ങൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ പരാമർശിക്കുമോ എന്ന് വ്യക്തമല്ല.
ദാദാസാഹെബ് ഫാൽക്കെ പുരസ്കാരം മലയാള സിനിമയ്ക്കും പ്രേക്ഷകർക്കും സമർപ്പിക്കുന്നതായി നടൻ മോഹൻലാൽ പറഞ്ഞു. സിനിമാ മേഖലയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും പ്രേക്ഷകരും ചേർന്നാണ് മോഹൻലാൽ ഉണ്ടായത്. അവർക്കെല്ലാം നന്ദി പറയുന്നതായും മോഹൻലാൽ പറഞ്ഞു. ഇന്ത്യൻ സിനിമയ്ക്കുള്ള അവാർഡാണിത്. ഈശ്വരനോട് നന്ദി പറയുന്നു. ഈ അവാർഡ് വളരെ പ്രത്യേകതയുള്ളതാണ്. ഏത് ജോലിയിലും സത്യസന്ധത കാണിക്കണം, കൃത്യമായി ചെയ്യണം. അതിനായി സഹായിച്ച പല ആളുകളുണ്ട്. അവരുമായി ഞാൻ ഈ അവാർഡ് പങ്കുവെക്കുന്നു. പ്രത്യേക റോളിനായി ആഗ്രഹങ്ങളില്ല. നല്ല സിനിമകൾ ചെയ്യണം, നല്ല ആളുകളുമായി സഹകരിക്കണം. നല്ല റോളുകൾ കിട്ടുന്നത് ഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ച് അത്തരം ഭാഗ്യമുണ്ട്. വലിയ നടന്മാരുമായി അഭിനയിക്കാൻ കഴിഞ്ഞു. അവരുടെ എല്ലാം അനുഗ്രഹം ഈ അവാർഡിന് പിന്നിലുണ്ട്. അമ്മയുടെ അടുത്തുപോയി കണ്ടു. അവാർഡ് ലഭിച്ചത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായി. അമ്മ സുഖമില്ലാതെ ഇരിക്കുകയാണ്. അമ്മ മനസ്സിലാക്കി അനുഗ്രഹിച്ചു. അമ്മയുടെ അനുഗ്രഹവും അവാർഡിന് പിന്നിലുണ്ട്. സിനിമാ രംഗത്തെ വലിയ അവാർഡാണിത്. എന്റെ 48 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ലഭിക്കുന്ന വലിയ അവാർഡ്. ജൂറിക്കും കേന്ദ്ര സർക്കാരിനും എന്നെ ഞാനാക്കിയ മലയാള സിനിമയ്ക്കും നന്ദി. മഹാരഥന്മാർ സഞ്ചരിച്ച വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. മഹാരഥന്മാർക്കാണ് മുൻപ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ അവാർഡ് മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. 48 വർഷമായി സിനിമയിൽ എന്നോട് സഹകരിച്ച പലരും ഇന്നില്ല. സിനിമാ മേഖലയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ചേർന്നാണ് മോഹൻലാൽ ഉണ്ടായത്. അവർക്കെല്ലാം നന്ദി പറയുന്നു. വളരെ കുറച്ച് സ്വപ്നം കാണുന്ന ആളാണ്. സ്വപ്നം കണ്ടിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷമമാകും. എനിക്ക് കിട്ടുന്ന ജോലി നന്നായി ചെയ്യാൻ ശ്രമിക്കും. ഈ ജോലിയല്ലാതെ എനിക്ക് മറ്റൊരു ജോലി അറിയില്ല. നല്ല സിനിമകളുണ്ടാകണം. അതിനായുള്ള കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമാകാൻ തയ്യാറാണ്. അതാണ് സ്വപ്നം. മുകളിലേക്ക് കയറുമ്പോൾ കൂടെ നിൽക്കുന്നവരെ നോക്കുക. കാര്യം താഴേക്കിറങ്ങുമ്പോഴും അവരുണ്ടാകും പിന്തുണയ്ക്കാൻ. അവരെ നോക്കാതെ പോയാൽ താഴേക്ക് വരുമ്പോൾ ആരും നോക്കില്ല, മോഹൻലാൽ പറഞ്ഞു. 1969-ൽ ആരംഭിച്ച ഫാൽക്കെ അവാർഡ് നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് മോഹൻലാൽ. നടൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ രാജ്യത്തെ സിനിമാ രംഗത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് 2023-ലെ ഫാൽക്കെ പുരസ്കാരം. പ്രശസ്ത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇതിനു മുൻപ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ മലയാളി. 23-ന് ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പുരസ്കാരം സമ്മാനിക്കും. 1978-ൽ തിരനോട്ടമെന്ന് റിലീസാകാത്ത സിനിമയിലൂടെ അഭിനയജീവിതം തുടങ്ങിയ മോഹൻലാൽ മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 360-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 5 തവണ ദേശീയ സിനിമാ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 2001-ൽ പത്മശ്രീയും 2019-ൽ പത്മഭൂഷണും ലഭിച്ചു. കഴിഞ്ഞ തവണത്തെ ഫാൽക്കെ പുരസ്കാര ജേതാവ് മിഥുൻ ചക്രവർത്തി, ഗായകൻ ശങ്കർ മഹാദേവൻ, സംവിധായകൻ അശുതോഷ് ഗവാരികർ എന്നിവരുടെ സമിതിയാണ് ഇക്കുറി പുരസ്കാരം നിർണയിച്ചത്. 10 ലക്ഷം രൂപയും സുവർണ കമലവും ഉൾപ്പെടുന്ന അംഗീകാരം 2023-ലെ ദേശീയ സിനിമാ അവാർഡിനൊപ്പമാണ് സമ്മാനിക്കുന്നത്.